ശൃംഗേരി ശാരദാപീഠം AD 8-ാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യൻ സ്ഥാപിച്ച ഒരു അദ്വൈത വേദാന്ത മഠമാണ് ശൃംഗേരി ശാരദാപീഠം. ശങ്കരാചാര്യൻ ഇന്ത്യയുടെ നാലു ദിക്കിലായി സ്ഥാപിച്ച നാലു മഠങ്ങളിൽ ദക്ഷിണദേശത്തുള്ള മഠമാണ് ഇത്. കർണാടകയിലെ ചിക്കമംഗ്ലൂർ ജില്ലയിൽ തുംഗ നദിക്കരയിലാണ് ശാരദാ മഠം സ്ഥിതി ചെയ്യുന്നത്. ശൃംഗേരിയിലെ ചരിത്രം ഇങ്ങനെയാണ്. ശൃംഗേരിയിലെത്തിയ ശ്രീ ശങ്കരാചാര്യൻ തുംഗാ നദിക്കരയിൽ ധ്യാനം ധരിക്കുന്ന വേളയിൽ കത്തിജ്വലിക്കുന്ന സൂര്യനിൽ നിന്നും ഗർഭിണിയായ തവളയ്ക്ക് പത്തി വിടർത്തി തണലേകുന്ന ഒരു സർപ്പത്തെ കാണാനിടയായി. പ്രകൃതി ശത്രുക്കളായി സൃഷ്ടിച്ചവർ പോലും പരസ്പരം സ്നേഹത്തോടെ കഴിയുന്ന ഇവിടം മഠം സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ആദ്യം കശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന ശാരദാദേവിയുടെ ചന്ദന വിഗ്രഹമായിരുന്നു പ്രതിഷ്ഠ. പിന്നീട് സ്വർണമയമായ പുതിയൊരു വിഗ്രഹം സ്ഥാപിച്ചു. ശൃംഗേരി ശാരദാപീഠവുമായി ബന്ധപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ശ്രീ വിദ്യാശങ്കര ക്ഷേത്രം. പുരാതന വാസ്തുവിദ്യാ വിസ്മയമാണ് ഇത്. ക്ഷേത്രത്തിൽ 12 ശ്രീചക്ര തൂണുകളുണ്ട്. ഓരോ തൂണിലും സൂര്യരശ്മി പതിക്കുന്നത് ഹിന്ദു കലണ്ടറിൽ 12 മാസങ്ങളെ സൂചിപ്പിക്കുന്നു.